കുറ്റേറ്റ് പറഞ്ഞു അല്ലേ?
എന്ത്?
സത്യം അറിഞ്ഞിട്ട് തകർന്നിരിക്കണ ആ മനുഷ്യനെ കണ്ടാ നീ?
ആ, പുള്ളി തകരണം, കാരണം എന്നെ കുറെ ഫയർ ചെയ്താണല്ലോ.
എനിക്ക് സ്വപ്നത്തിലെ പോലും ഞാൻ വിചാരിച്ചില്ല മീനു നീ ഇത് ചെയ്യുന്നത്. നിനക്ക് എന്റെ MD ഒറ്റൻ എങ്ങനെ തോന്നി മീനു, എങ്ങനെ തോന്നി? പറ
എന്തൊക്കെയാ നീ പറയണേ? ഭ്രാന്തി.
മീനു. എന്റെ MD എത്ര വെള്ളിക്കാശിനടി നീ എന്റെ പാവ MD ഒറ്റ കൊടുത്തത്. എന്നോട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്ങ, ഒരു വാക്ക്. ശ്ശേ.
ഡി പൊട്ടി, ഇവിടെ നോക്ക്. ഇതാണ് MD ക്ലയന്റിന് അയച്ച മെയിൽ. ഇത് അയാൾ നമ്മൾക്ക് എല്ലാവർക്കും ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാ CC വെച്ചേക്കണേ നീ ഒന്ന് നോക്കിയേ.
ആ നോക്കി,
ആരൊക്കെ ഉണ്ട് ഇതില്?
എല്ലാവരും ഉണ്ട്.
മനോജ് ഉണ്ടോ ഇതില്?
ആ ഉണ്ട്.
മനോജ് ഇപ്പൊ എവിടെയാ?
അയാള് റിസൈൻ ചെയ്തില്ലേ?
ആ, മനോജ് ഇപ്പൊ വർക്ക് ചെയ്യണത് ഓക്സി ഗ്രൂപ്പിലാണ്. MDക്ക് ഇത് ഓർമ്മയില്ലാതെ MD അയാൾക്കും ഇത് അയച്ചു കൊടുത്തു. മനോജിന്റെ ഒരു കയ്യിലിരിപ്പ് വെച്ച് ഇതല്ല ഇതിന്റെ അപ്പുറം വരെ ചെയ്യും.
അയാള് സ്പോട്ടിൽ മറിച്ചുണ്ടാവും.
That's all your honour.
ഇത്രയുള്ളല്ലേ?
ഇത്രയേ ഉള്ളൂ. കാലത്തൊട്ട് കുട്ടി ഇങ്ങനെ ഷെർലോക്ക് ഹോംസ് കളിച്ച് കഷ്ടപ്പെടുമായിരുന്നില്ലേ?
മീനു, എന്റെ മുഖത്ത് നല്ല ചമ്മലുണ്ടാ?
ഏ
ഇല്ലല്ലേ? ഇപ്പഴാ?
ആ, ഇപ്പൊ കുറച്ചുണ്ട്. ഹായ്, അസലായിരിക്കണോ?
ഹായ് സാം, ഇരിക്കേ.
സാം വരുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
വരാതെ പറ്റില്ലല്ലോ.
എന്താ സാം, എന്തെങ്കിലും പറയാനുണ്ടോ?
Stuttering or stammering, it's a biological and neurological condition. ലോകത്തിൽ 100-ൽ ഒരാൾക്ക് വരാവുന്ന അവസ്ഥയത്. ഏതാണ്ട് 70 മില്യണിലധികം ആൾക്കാർ ലോകത്താകെ ഈ പ്രശ്നം കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. അതിൽ തെരുവോരത്തിരുന്ന് പിച്ച തണ്ടുന്ന ആൾ മുതൽ ലോകത്തിൻ്റെ ഉന്നതിയിലിരിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. George Araman, Tiger Woods, Julia Roberts, EMS Namboodiripad, പിന്നെ നമ്മുടെ ഹൃത്തിക് റോഷൻ വരെ ഈ പ്രശ്നമുള്ളവരാണ്. ഇവരെല്ലാം വിക്കുള്ള ആൾക്കാരാണ്.
എന്താ സാം, എന്തൊക്കെയാ ഈ പറയുന്നേ?
ഒന്നുമില്ല, തൻ്റെ ഫ്രണ്ടിന് എന്നെ ഇഷ്ടമാണെന്ന്.
അഞ്ജു അങ്ങനെ.
എന്താ പേര് പറഞ്ഞത്?
ശ്രേയ.
ആ, Shreya, I love you, love you like my cousin sister. എന്താണെന്നറിയോ, എൻ്റെ കുടുംബത്തിലുണ്ട് ഇതുപോലെ വെളിവില്ലാത്തൊരു കസിൻ സിസ്റ്റർ.
പിന്നെ അഞ്ജുവിൻ്റെ കാര്യം, അഞ്ജുവിന് എന്നെ ഇഷ്ടമാണെങ്കിൽ അത് ഏത് സമയത്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം അഞ്ജുവിനുണ്ട്. അതുപോലെ എനിക്കാണ് അഞ്ജുവിനെ ഇഷ്ടമാകുന്നതെങ്കിൽ അത് ഞാൻ അഞ്ജുവിനോട് നേരിട്ട് പറയും. ഇന്ന് രാവിലെ പറഞ്ഞ പോലെ വിക്കൊന്നുമില്ലാതെ. അതിനെനിക്ക് ആരുടെയും സഹായം വേണ്ട. ഓക്കെ, അപ്പം ശരി, കാണാം.
അയ്യോ സാമി.
താൻ എവിടെ നോക്കിയാണോ നടക്കണ്? തന്റെ മുഖത്ത് കണ്ണില്ലേ? ഒരു സോഡ കുപ്പി കണ്ണടയും വെച്ച് ബാക്കിയുള്ളവനെ കൊല്ലാനായിട്ട്. എന്താ നിന്റെ നാക്കിറങ്ങിപ്പോയാ?
Sorry sir.
തന്റെ ഒരു സോറി ഒന്ന് വയറായിരുന്നു.